നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കൊല്ലത്ത് രണ്ട് മക്കളെ കൊലപ്പെടുത്തി അച്ഛൻ ജീവനൊടുക്കിയത് കുടുംബ പ്രശ്നങ്ങളെ തുടർന്നെന്ന് റിപ്പോർട്ട്. കൊല്ലം പട്ടത്താനം ചെമ്പകശ്ശേരിയിൽ നാൽപ്പത്തിയൊന്നുകാരനായ ജോസ് പ്രമോദ്, ഒൻപത് വയസ്സുകാരനായ മകൻ ദേവനാരായണൻ, നാല് വയസ്സുകാരി മകൾ ദേവനന്ദ എന്നിവരെയാണ് വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മക്കളെ കൊലപ്പെടുത്തിയ ശേഷം പ്രമോദ് ജീവൻ ഒടുക്കുകയായിരുന്നു. ജീവൻ ഒടുക്കുകയാണെന്ന സന്ദേശം രാത്രി സഹോദരനും ഭാര്യയ്ക്കും ഫോണിൽ അയച്ചിരുന്നു. പ്രമോദിന്റെ ഭാര്യ ലക്ഷ്മി ഡോക്ടറാണ്. രണ്ടു മാസമായി ലക്ഷ്മി വീട്ടിൽ വരുന്നില്ലെന്ന് അടുത്ത ബന്ധുക്കളോട് പ്രമോദ് പറഞ്ഞിരുന്നു. കുട്ടികളെ നോക്കിയിരുന്നത് പ്രമോദ് തന്നെയാണ്. ഇതിന്റെ മനോവിഷമത്തിൽ കടും കൈ ചെയ്തതാകാമെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. വെള്ളിയാഴ്ച രാവിലെ ഏഴരയോടെയാണ് നാടിനെ നടുക്കിയ സംഭവം പുറത്തറിയുന്നത്. സംഭവ സമയം അച്ഛനും മക്കളും മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. കുട്ടികൾ രണ്ടുപേരുടെയും മരണം കഴുത്തിൽ കയർ കുരുക്കിയാണെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയതായി Kollam east inspector L Anilkumar പറഞ്ഞു. വെള്ളിയാഴ്ച പുലർച്ചെ ഒന്ന് പതിനഞ്ചിന് സഹോദരൻ ജോസ് പ്രകാശിനും ലക്ഷ്മിക്കും പ്രമോദ് ഫോണിൽ ശബ്ദ സന്ദേശം അയച്ചിരുന്നു. മക്കളുമായി ജീവിതം അവസാനിപ്പിക്കുന്നു എന്ന രീതിയിലായിരുന്നു സന്ദേശം. രാവിലെ സന്ദേശം കണ്ട ലക്ഷ്മി സഹോദരനെയും ബന്ധുക്കളെ വിവരം അറിയിച്ചു. ബന്ധുക്കൾ വീട്ടിലെത്തിയപ്പോൾ ഗേറ്റ് ഉൾപ്പെടെ അകത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. പിന്നീട് ഡോക്ടർ ലക്ഷ്മിയും പോലീസും സ്ഥലത്തെത്തി വീട് തുറക്കുകയായിരുന്നു. മുൻപ് കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ജോലി നോക്കിയിരുന്ന ഡോക്ടർ ലക്ഷ്മി പി ജി പ്രവേശന പരീക്ഷയ്ക്കുള്ള പഠനത്തിനു വേണ്ടിയാണ് വീടിന് അഞ്ഞൂറ് മീറ്റർ ദൂരെയുള്ള ഹോസ്റ്റലിലേക്ക് മാറിയത്. പ്രശ്നങ്ങൾ പരിഹരിക്കാനായി പ്രമോദിന്റെ സഹോദരൻ ഉൾപ്പെടെയുള്ളവർ ഇരുവരുമായി സംസാരിച്ചിരുന്നു. തട്ടാമല സ്വദേശിയും ഓട്ടോ ഡ്രൈവറുമായിരുന്ന ജോസ് പ്രമോദും കോളേജ് അധ്യാപക ദമ്പതിമാരുടെ മകളായ ലക്ഷ്മിയും പ്രണയിച്ച് വിവാഹിതരായവരാണ്. വിവാഹശേഷം പ്രമോദ് രണ്ട് തവണ ഗൾഫിൽ പോയിരുന്നു. മക്കളെ നോക്കാനാണ് തിരികെ വന്നത്. തട്ടാമലയിൽ വാടക വീട്ടിൽ താമസിച്ചിരുന്നു. ഒരു വർഷത്തിനു മുൻപാണ് പട്ടത്താനത്തെ വീട്ടിൽ താമസം തുടങ്ങിയത്. മാപ്പ് ചോദിച്ചുകൊണ്ടാണ് ജോസ് പ്രമോദ് തന്റെ അവസാന സന്ദേശം സഹോദരൻ ജോസ് പ്രകാശിന് അയച്ചത്. എന്നാൽ ജോസ് പ്രമോദും മക്കളും മരിച്ച ശേഷമാണ് ഈ സന്ദേശം എല്ലാവരും കേട്ടത്. എന്റെ മക്കളെ എനിക്കടുത്ത് തന്നെ അടക്കം ചെയ്യണം എന്നും മക്കളെ ആർക്കും വിട്ടുകൊടുക്കില്ലെന്നും അതിനാലാണ് മക്കളെയും കൂടി കൊലപ്പെടുത്തിയത് എന്നുമാണ് സഹോദരൻ അയച്ച സന്ദേശത്തിൽ ഉണ്ടായിരുന്നത്. ബന്ധുക്കൾ വീട്ടിലെത്തുമ്പോൾ ഗേറ്റ് അകത്തുനിന്ന് പൂട്ടിയ നിലയിലായിരുന്നു. അകത്ത് കടന്ന് വിളിച്ചു നോക്കിയെങ്കിലും ആരും കതക് തുറന്നില്ല. മുൻവശത്തെ കിടപ്പുമുറിയുടെ ജനൽ തുറന്നപ്പോഴാണ് പ്രമോദിനെ മുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. പോലീസും ബന്ധുക്കളും ചേർന്ന് മുൻവാതിലിന്റെ പൂട്ട് തകർത്ത് അകത്ത് കയറിയപ്പോൾ കുട്ടികളെ മരിച്ച നിലയിലും കണ്ടു. സംഭവം അറിഞ്ഞ അയൽവാസികളും നാട്ടുകാരും ഉൾപ്പെടെ ഒട്ടേറെ പേർ തടിച്ചുകൂടി. എപ്പോഴും കുട്ടികളുടെയും അച്ഛന്റെയും കളിചിരികൾ നിറഞ്ഞു നിന്ന വീടായിരുന്നുവെന്ന് അയൽവാസികൾ പറയുന്നു. ലക്ഷ്മിയുടെ കുടുംബ വീടായിരുന്നു ഇവിടെ. ലക്ഷ്മിയുടെ മാതാപിതാക്കൾ സഹോദരനൊപ്പം താമസമാക്കിയ ശേഷമാണ് പ്രമോദും കുടുംബവും ഇവിടേക്ക് വന്നത്. രണ്ടു ദിവസം മുമ്പ് വരെ അയലത്തെ കുട്ടികൾക്കൊപ്പം ദേവനാരായണനും ദേവനന്ദയും കളിക്കാൻ കൂടിയിരുന്നു. രണ്ടു ദിവസമായി കുട്ടികളെയും പ്രമോദിനെയും പുറത്തേക്ക് അധികം കാണാറില്ലെന്നുമായിരുന്നു അയൽവാസികൾ പറഞ്ഞത്. എട്ട് വർഷത്തോളമായി പ്രമോദ് ജോലിക്കൊന്നും പോയിരുന്നില്ല. സ്ഥിരം മദ്യപാനിയായിരുന്ന പ്രമോദും ഭാര്യയും തമ്മിൽ വഴക്കുകൾ ഉണ്ടായിരുന്നുവെന്നും തുടർ പഠനത്തിനായി ലക്ഷ്മി മറ്റൊരിടത്തേക്ക് മാറിയതിനു പിന്നാലെ കുടുംബവുമായി ഏറെ അകൽച്ചയിലായിരുന്നുവെന്നുമാണ് പോലീസിന് ലഭിക്കുന്ന വിവരം. ഇക്കാരണങ്ങളിലാകാം പ്രമോദ് മക്കളെ കൊന്ന് ആത്മഹത്യ ചെയ്തതെന്ന അനുമാനത്തിലാണ് പോലീസ്.